Welcome to my channel P S C and P S C study and അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വനിതാ സി പി ഒ റാങ്കുകാർ നിരാഹാര സമരത്തിലാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നലെ മുതൽ നിരാഹാര സമരത്തിലാണ്. അപ്പോൾ അവർക്ക് നീതി കിട്ട കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ന്യൂസ് ഒന്ന് വന്നിട്ടുണ്ട്, അത് നോക്കാം കേട്ടോ. റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് All Kerala Women Civil Police Officer Rank Holders സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നലെ ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സമരത്തിൽ വായ് മൂടിക്കെട്ടി പ്രതിഷേധിച്ചപ്പോൾ നമുക്ക് നോക്കാം. വനിതാ സി പി ഒ റാങ്കുകാർ നിരാഹാര സമരത്തിൽ. തിരുവനന്തപുരം. നിയമ നിയമന കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വനിതാ സിവിൽ പോലീസ് ഓഫീസർ അഥവാ സി പി ഒ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചു. ലിസ്റ്റിൽ നിന്ന് മുപ്പത് ശതമാനം നിയമനം പോലും നടന്നിട്ടില്ലെന്നാണ് അവർ പറഞ്ഞു. ഉദ്യോഗാർത്ഥികളായ ഹനീന, ബിനു, സ്മിത, നിമിഷ എന്നിവരാണ് രാപ്പകൽ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. എഴുപതോളം ഉദ്യോഗാർത്ഥികളാണ് സമരത്തിനെത്തിയത്. വരും ദിവസങ്ങളിൽ ഇവർ ഇവരും നിരാഹാര സമരത്തിലേക്ക് കടക്കും. മുൻ വർഷങ്ങളിൽ പുരുഷ പോലീസ് റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളും സമരം ചെയ്തിരുന്നു. പത്തൊൻപതിനാണ് വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് പേർ ഉൾപ്പെടുന്ന വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായില്ലെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. അപ്പോൾ ഒരു വർഷമാണ് ഈ വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റുകാരുടെ കാലാവധി. അപ്പോൾ ഇതുവരെയും നിയമനം ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് മാത്രമാണ്. പക്ഷേ തൊള്ളായിരത്തി അറുപത്തി ഏഴ് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഇവർക്ക് ഒരു എഴുപത് ശതമാനമെങ്കിലും നീതി ലഭിക്കണം, അഥവാ ആ ആ റാങ്കിലുള്ളവർക്ക് ജോബ് കിട്ടണം. ആകെ നിയമനത്തിന്റെ മുപ്പത് ശതമാനം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതും ഈ മാസം പത്തൊമ്പതിനാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതിനുള്ളിൽ അവർക്കൊരു നീതി കിട്ടട്ടെ. എക്സാമും കഴിഞ്ഞ് ഫിസിക്കലും കഴിഞ്ഞ് ഇതുവരെ എത്തിയവരാണവർ. അവർക്ക് അതിനുള്ളൊരു ഇതുണ്ട്. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടാലും അവർക്ക് ആ ജോബ് കിട്ടേണ്ട ആ ഒരു ഇതുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അവരുടെ കൂടെ തന്നെ ഗർഭിണികളും പിന്നെ അസുഖങ്ങളുള്ളവരും എല്ലാം, പിന്നെ ഒരു ലേഡീസാണ് അവർ. കല്യാണം മാരേജ് കഴിഞ്ഞ് എത്രത്തോളം ആ ഒരു സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് രാത്രിയോളം കിടന്ന് ഇനി ഇത്രയും ദിവസം നീട്ടാതെ എത്രയും പെട്ടെന്ന് അവർക്കൊരു നീതി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. സർക്കാരും ഒന്ന് കണ്ണു തുറക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അവരുടെ ആ ഒരു ഇത് കണ്ടപ്പം സങ്കടം തോന്നിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.